ഈ വെണ്ടച്ചെടിയിൽ വളരെ വലിയൊരു പൂമൊട്ടുണ്ടായപ്പോൾ തൊട്ട് ഞാനിത് നിരീക്ഷിക്കാൻ തുടങ്ങിയതാണ്. പൂ വിരിഞ്ഞപ്പോൾ രണ്ട് പൂവുള്ള പോലെയാണ് തോന്നിയത്. പക്ഷെ ഇപ്പം നോക്കുമ്പോൾ രണ്ടല്ല മൂന്നുണ്ടായിരുന്നിരിക്കണം. മൂന്ന് വെണ്ടയ്ക്കകളാണ് വളരുന്നത്. ഒരെണ്ണം നേരെ വളരുന്നു, ഒരെണ്ണം പകുതി വളഞ്ഞിട്ട്, ഒരെണ്ണം ഏകദേശം ഫുള്ളായിട്ട് ചുരുണ്ടിട്ട് റാവോലാന്നാണ് ഞാൻ വിചാരിച്ചിരുന്നത്. ഇപ്പോൾ ഒരു വട്ടം പോലെയാണ് വളരുന്നത്. ഇതെന്തൊരു അത്ഭുതമാണെന്ന് എനിക്കൊരു പിടിയും കിട്ടുന്നില്ല. ഞെട്ടാണെങ്കിൽ നല്ല വണ്ണമുണ്ട്. അപ്പോൾ അത് ഒന്നിച്ച് വളർന്നു വരുന്നത് തന്നെയാണ്. എന്താണ് ഇതിൻ്റെ ഒരു കാരണം എന്നൊരു പിടി കിട്ടിയിട്ടില്ല. ഏതായാലും ഞാൻ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് കാണുന്നത്. എത്ര കാലമായി വെണ്ട കാണാൻ തുടങ്ങിയിട്ട്, വെണ്ടയ്ക്കയും വെണ്ട ചെടികളും കാണാൻ തുടങ്ങി ഒരുപാട് ഒരുപാട് കാലമായി. എന്നിട്ടാണ് ഇത് ആദ്യമായിട്ട് കാണുന്നത്.